നമസ്കാരം. രാജ്യം കാത്തിരിക്കുന്ന ബജറ്റ് അവതരണത്തിന് ഇനി കേവലം ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ധനകാര്യ വകുപ്പ് ബജറ്റ് അവതരണത്തിനായി തയ്യാറെടുക്കുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഇത് പൊതു തിരഞ്ഞെടുപ്പ് വർഷമായതിനാൽ ഒരു സമ്പൂർണ്ണ ബജറ്റിനു പകരം ഇടക്കാല ബജറ്റാണ് സർക്കാർ അവതരിപ്പിക്കുക. ഇതിന്റെ പ്രത്യേകതകൾ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇടക്കാല ബജറ്റ് വോട്ട് ഓൺ അക്കൗണ്ട് എന്നും അറിയപ്പെടുന്നു. തിരഞ്ഞെടുപ്പിനു ശേഷം രൂപീകരിക്കുന്ന പുതിയ സർക്കാർ ഒരു സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത് വരെ അവശ്യ സേവനങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള സർക്കാരിനുള്ള ഒരു താൽക്കാലിക സാമ്പത്തിക പദ്ധതിയാണ് ഇടക്കാല ബജറ്റ്. സാധാരണയായി സാമ്പത്തിക വർഷത്തിലെ ആദ്യ കുറച്ച് മാസങ്ങളിലെ ചെലവുകൾ മാത്രം ഉൾക്കൊള്ളുന്നതായിരിക്കും ഈ സാമ്പത്തിക നയരേഖ. സാധാരണ ബജറ്റ് ചക്രം തിരഞ്ഞെടുപ്പ് മൂലം തടസ്സപ്പെടുമ്പോൾ രാജ്യത്തിന്റെ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതിനാണ് സർക്കാർ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ബജറ്റും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ഏറ്റവും പുതിയ ഔദ്യോഗിക പ്രഖ്യാപനം അനുസരിച്ച് 2024-2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ഇടക്കാല ബജറ്റ് അവതരണം 2024 ഫെബ്രുവരി 1-ന് രാവിലെ 11 മണിക്ക് നടക്കും. ഈ ബജറ്റ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷത്തിലെ ഒരു സുപ്രധാന സംഭവമാണ്. കാരണം ഇത് വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള സർക്കാരിന്റെ വരവു ചെലവ് പദ്ധതികൾ വിശദീകരിക്കുന്നു. ശമ്പളം, പെൻഷൻ, ക്ഷേമ പരിപാടികൾ തുടങ്ങിയ അവശ്യ സേവനങ്ങൾ തടസ്സമില്ലാതെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കുന്നതിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു ഇടക്കാല ബജറ്റിന്റെ പ്രാഥമിക ധർമ്മം സർക്കാരിന്റെ കാലാവധിയുടെ ശേഷിക്കുന്ന മാസങ്ങളിൽ ഒരു താൽക്കാലിക സാമ്പത്തിക വഴികാട്ടിയായി പ്രവർത്തിക്കുക എന്നതാണ്. എല്ലാ വർഷവും ഫെബ്രുവരിയിൽ വാർഷിക ബജറ്റ് അവതരിപ്പിക്കപ്പെടുന്നു. ഇത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ വരുന്ന സാമ്പത്തിക വർഷത്തിന്റെ പൂർണ്ണ സാമ്പത്തിക നടപടികളുടെ ആകെ തുകയാണ്. നികുതികളും മറ്റു മാർഗങ്ങളും മുഖേനയുള്ള സർക്കാരിന്റെ വരുമാന സ്രോതസ്സുകളുടെ ഒരു സമഗ്രമായ ലിസ്റ്റ് ഈ രേഖയിൽ നൽകുകയും നിർദ്ദേശിച്ചവ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, പ്രതിരോധം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ആ പണം എങ്ങനെ ചിലവിടുന്നു എന്നതും ഈ ബജറ്റിൽ പറയുന്നു. സാധാരണ ബജറ്റിൽ വിപുലമായ പാർലമെന്ററി സംവാദം, സൂക്ഷ്മ പരിശോധന, ഭേദഗതികൾ, ബജറ്റ് പാസാക്കുന്നതിനു മുമ്പുള്ള ചർച്ചകൾ എന്നിവയും ഉൾപ്പെടുന്നു. എല്ലാ വർഷവും കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി പാർലമെന്റിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാന രേഖയാണ് സാമ്പത്തിക സർവേ.
ഈ രേഖ മുൻ സാമ്പത്തിക വർഷത്തിലെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വികസനം അവലോകനം ചെയ്യുന്നു. ഗവൺമെന്റിന്റെ പ്രധാന വികസന പരിപാടികളുടെ പ്രകടനം ഇതിൽ വിലയിരുത്തുന്നു. ഒപ്പം നയസംഭരണങ്ങൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യും. കൂടാതെ ഹ്രസ്വവും ഇടത്തരവുമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സാധ്യതകളുടെ ഒരു വീക്ഷണവും സാമ്പത്തിക സർവേ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കും. കൃഷി, സേവനങ്ങൾ, വ്യവസായങ്ങൾ, പൊതുധനകാര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങി വിവിധ മേഖലകളുടെ പ്രകടനം വിശകലനം ചെയ്യാൻ സർക്കാരിനെ സഹായിക്കുന്നതിനാൽ ഇന്ത്യയുടെ സാമ്പത്തിക സർവേക്ക് വലിയ പ്രാധാന്യമുണ്ട്. വരും വർഷത്തേക്കുള്ള സാമ്പത്തിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ഇത് ഉപയോഗപ്രദമാണ്. സാമ്പത്തിക വളർച്ചയ്ക്കുള്ള പ്രധാന തടസ്സങ്ങൾ തിരിച്ചറിയാൻ സാമ്പത്തിക സർവേ നയരൂപീകരണക്കാരെ സഹായിക്കുന്നു. ഇടക്കാല ബജറ്റിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ മാറ്റങ്ങൾ ഇടക്കാല ബജറ്റിൽ വരുത്താൻ അനുവാദമില്ല. അതിനാൽ ഇടക്കാല ബജറ്റിൽ സാധാരണക്കാർക്കായി പ്രത്യേക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇടക്കാല ബജറ്റിലൂടെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് കാർഡ് സർക്കാർ നൽകുന്നു. പുതിയ സംഘം അധികാരം ഏറ്റെടുക്കുന്നതുവരെ വരും മാസങ്ങളിൽ അവർ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും അവർ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ഇടക്കാല ബജറ്റിൽ നികുതിയിലൂടെ കൂടുതൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിന് സംസാരിക്കാനാവില്ല. നന്ദി.